LP UP KTET Education and Child Psychology Class 28 ഭാഷണ വൈകല്യങ്ങൾ. ഫസ്റ്റ് വൺ കൊഞ്ഞ, ലിസ്പിംഗ്. സെക്കൻഡ് വൺ അസ്പഷ്ടത, സ്ലറിംഗ്. തേർഡ് വൺ വിക്ക്, സ്റ്റട്ടറിംഗ് ആൻഡ് സ്റ്റാമറിംഗ്. ഇതിൽ third one വിക്ക്, stuttering and stammering very important ആണ്. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റട്ടറിംഗ് നോക്കാം. ആദ്യം ഒരു പദം ഉച്ചരിക്കുന്നതിന് മുമ്പ് കുട്ടി ചില അക്ഷരങ്ങൾ ആവർത്തിച്ചു പോകുന്നു. ഇതാണ് സ്റ്റട്ടറിംഗ്. Next one stammering. ചില ശബ്ദങ്ങൾ യഥാസമയം ഉച്ചരിക്കാൻ കഴിയാതെ വരുമ്പോൾ അസ്വാഭാവികമായ മുഖചേഷ്ടകൾ വന്നു പോകും. ഇതിനെയാണ് സ്റ്റാമറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റട്ടറിങ്ങും സ്റ്റാമറിങ്ങും നന്നായി പഠിക്കുക. ഇനി നെക്സ്റ്റ് വൺ പഠന വൈകല്യങ്ങൾ, learning disabilities. First one dyslexia, കുട്ടികളിൽ കാണുന്ന വായനാ വൈകല്യം. സെക്കൻഡ് വൺ ഡിസ്ഗ്രാഫിയ, കുട്ടികളിൽ കാണുന്ന എഴുത്തു വൈകല്യം. തേർഡ് വൺ ഡിസ്കാൽക്കുലിയ, ഗണിതക്രിയകൾ ചെയ്യാനുള്ള വൈകല്യം. ഫോർത്ത് വൺ ഡിസ്ഫാസിയ, കുട്ടികളിൽ കാണുന്ന ആശയ പ്രകടന വൈകല്യം. ഫിഫ്ത്ത് വൺ ഡിസ്പ്രാക്സിയ, പേശി പ്രവർത്തനത്തിലെ വൈകല്യം അല്ലെങ്കിൽ ചലന വൈകല്യം. ഇത്രയാണ് പഠന വൈകല്യങ്ങൾ. ഈ ഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും വരാറുണ്ട്. അപ്പോൾ ഈ ഭാഗം നന്നായി പഠിക്കുക. ഡിസ്ലെക്സിയ വായനാ വൈകല്യം, ഡിസ്ഗ്രാഫിയ എഴുത്തു വൈകല്യം, ഡിസ്കാൽക്കുലിയ ഗണിതക്രിയകൾ ചെയ്യാനുള്ള വൈകല്യം, ഡിസ്ഫാസിയ ആശയ പ്രകടന വൈകല്യം, ഡിസ്പ്രാക്സിയ ചലന വൈകല്യം.